നമസ്കാരം. പതിനേഴുകാരിയെ കഴുത്തിൽ മഞ്ഞച്ചരട് കെട്ടി വിവാഹം കഴിച്ചുവെന്ന് വിശ്വസിപ്പിച്ച ശേഷം വീട്ടിൽ അതിക്രമിച്ചു കയറി ബലാത്സംഗം ചെയ്ത കേസിൽ യുവാവിനെ ആറന്മുള പോലീസ് പിടികൂടി. kozhencherry ചെറുകോൽ പുരയിടത്തിൽ വീട്ടിൽ സിബിൻ ഷിബുവാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ വർഷം മെയ് ഇരുപത്തിയഞ്ചിന് ക്ഷേത്രത്തിലേക്കും മറ്റും പോകുന്ന വഴിയിൽ വെച്ച് കഴുത്തിൽ മഞ്ഞച്ചരട് കെട്ടി വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച ശേഷം മറ്റൊരു ദിവസമാണ് ലൈംഗികമായി പീഡിപ്പിച്ചത്. ഓഗസ്റ്റ് പതിനെട്ടിന് പകൽ പതിനൊന്ന് മണിക്കായിരുന്നു കുട്ടിയുടെ വീട്ടിൽ വെച്ച് ബലാത്സംഗം ചെയ്തത്. ശിശുക്ഷേമ സമിതിയിൽ നിന്നും വിവരം ലഭിച്ചത് പ്രകാരം വനിതാ cell S I V Asha Konni entry ഹോമിൽ കഴിയുന്ന കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. തുടർന്ന് ആറന്മുള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. വിക്ടീം ലൈസൺ ഓഫീസറെ നിയമിക്കുകയും വൈദ്യപരിശോധന ഉൾപ്പെടെയുള്ള പ്രാഥമിക നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്ത ശേഷം ശിശുക്ഷേമ സമിതിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. കുട്ടിയുടെ മൊഴി കോടതിയിലും രേഖപ്പെടുത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ കുരുങ്ങുമലയിൽ വെച്ച് പിടികൂടുകയായിരുന്നു. തുടർ നടപടികൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. Aranmula police inspector V S പ്രവീണിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. പ്രതിയെ പിടികൂടിയ സംഘത്തിൽ പോലീസ് ഇൻസ്പെക്ടറെ കൂടാതെ S I Vishnu, S C P എമാരായ പ്രദീപ്, താജുദ്ദീൻ, അനിൽ, ഉമേഷ്, C P എമാരായ ജിതിൻ, വിഷ്ണു വിജയൻ, സൽമാൻ എന്നിവരാണ് ഉണ്ടായിരുന്നത്.